അതിലേറ്റവും പ്രയോജനം തരുന്നൊരു സർവീസാണ് വൺ വൺ ടു എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഏത് പ്രശ്നം ഏത് സമയത്തുണ്ടെങ്കിലും പോലീസിനെ അറിയിക്കാം. പോലീസിനെ അറിയിക്കുന്ന സമയത്ത് നിങ്ങൾ വൺ വൺ ടൂവിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിളിക്കുന്ന ലൊക്കേഷൻ തിരുവനന്തപുരത്ത് രജിസ്റ്റർ ആവുന്നതാണ്. അതോടുകൂടി നിങ്ങൾക്ക് സേവനങ്ങൾ ലഭിക്കുന്നതാണ് എന്നുള്ളൊരു വിവരം പൊതുജനങ്ങൾ പൊതുവെ അറിഞ്ഞു കാണും. അത് പൊതുവെ എല്ലാ ജനങ്ങളും ഉപയോഗിക്കേണ്ടതാണ്. പിന്നെ പൊതുവെ ജില്ലാ കളക്ടറുടെ മുൻനിർത്തിയിട്ട് ചെറിയൊരു വിമർശനം ഞാൻ എന്നെക്കുറിച്ച് തന്നെ പറയുകയാണ്. ജനങ്ങൾ ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്ന പരിപാടിക്ക് ഏറ്റവും കൂടുതൽ പേടി പോലീസിനാണ്. കാരണം ഇതൊരു പക്ഷേ എല്ലാവരും നേതൃത്വം കൊടുക്കുന്നതുകൊണ്ട് ഒരു പക്ഷേ പോലീസ് സ്റ്റേഷനിലേക്ക് കൂടുതൽ കോളുകൾ വരും. അപ്പോൾ DYSP വലിയ നെഗറ്റീവ് പറയില്ല, പാസ്സാക്കും. പക്ഷേ ഈ കോഴിക്കോട് ഞാൻ രണ്ടായിരത്തി ഒമ്പതിലെ എസ് ഐ ആയിട്ട് വന്നപ്പോൾ തൊട്ട് ഞാൻ കാണുന്നത് കോഴിക്കോട് എല്ലാ പരിപാടിയിലും വർദ്ധിച്ച ജനപിന്തുണയാണ്. യാതൊരുവിധ പ്രശ്നങ്ങളും തന്നെ കോഴിക്കോട് റിപ്പോർട്ട് ചെയ്യാറില്ല. പല ജില്ലകളിൽ നിന്നും ജോലി ചെയ്തു വരുന്ന പല ഉദ്യോഗസ്ഥന്മാർക്കും കോഴിക്കോടിൻ്റെ വൻ ജനാവലിയിൽ വലിയ എതിർപ്പുകളില്ല. കാരണം വലിയ പ്രശ്നങ്ങളില്ലാതെ എല്ലാ പരിപാടിയും കഴിഞ്ഞു പോവാറുണ്ട്. എന്തായാലും കിട്ടിയ അവസരം വെച്ച് ഞാൻ ചെറിയൊരു കാര്യം പറയാണ്. പോലീസിന്റെ സേവനങ്ങൾ നിങ്ങളെ വിമർശകരാണോ കൂടുതൽ അനുഭവിക്കുന്നവരാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും പോലീസ് സ്റ്റേഷനിലെ സൗകര്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും ക്രിമിനൽ പ്രൊസീജിയർ കോഡിൽ ഒരാളെ അറസ്റ്റ് ചെയ്യാനുള്ള അവകാശം ഈ ഇരിക്കുന്ന നിങ്ങൾക്കൊക്കെ ഉണ്ടെന്നാണ് നിയമത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്കൊക്കെ പേടിയാണ്. കാരണം നിങ്ങൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പൊതുജനത്തിനുണ്ടാവുന്നൊരു വികാരമാണ് ഈ പിടിച്ചു വെച്ച ആളെ ചെറുതായിട്ട് വേദനിപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ട് വേദനിപ്പിക്കാത്ത രീതിയിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആരെങ്കിലും എന്നല്ല അക്രമം ചെയ്തവരെ പിടിച്ചു വെക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പലപ്പോഴും പോലീസ് വരുന്ന സമയത്ത് അക്രമം ചെയ്തവരൊക്കെ ഓടിപ്പോയി എന്നാണ് പറയാറ്. സത്യത്തില് കള്ളന്മാർ ഓടുന്നതിനേക്കാളും സ്പീഡിൽ പോലീസ് ഓടണം. അത്ര തന്നെ സ്പീഡില്ലെങ്കിൽ ജനങ്ങൾ ഓടണം. എങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിലെ കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാൻ പറ്റുള്ളൂ. നമുക്കെല്ലാവർക്കും കൂട്ടായ ഉത്തരവാദിത്തമുണ്ട്. അത് നിറവേറ്റാൻ വേണ്ടി ഇവിടെ നേരത്തെ ജില്ലാ കളക്ടർ പറഞ്ഞതുപോലെ ഓരോ പരിപാടികളും രാത്രികാല പരിപാടികളൊക്കെ സർക്കാരും ജില്ലാ ഭരണകൂടങ്ങളും പ്രോത്സാഹിപ്പിക്കുകയാണ്. കാരണം ഏതൊരു പൗരൻ്റെയും അന്തസ് എന്ന് പറയുന്നത് ആ സ്ഥലത്ത് ജീവിക്കുന്ന അയാളുടെ ഒരു ചുറ്റുപാടാണ്. അപ്പം അവിടെ സ്ഥിരം പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ പരിപാടി നടത്താൻ പോലീസ് പെർമിഷൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തെ ആളുകളുടെ നിലവാരമാണ് താഴെ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒട്ടനവധി പരിപാടികൾ ഈ മുൻ തിരുവമ്പാടി എം എൽ എയുടെ സ്മരണാർത്ഥം നടത്തുന്ന ഈ മത്തായി ചാക്കോ അനുസ്മരണത്തിൻ്റെയും ഗവേഷണ കേന്ദ്രത്തിൻ്റെയൊക്കെ ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. എല്ലാവിധ ആശംസകളും. അതുപോലെ കൂടുതൽ കരുത്തോടെ പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ പരാതികളും മറ്റു കാര്യങ്ങളായിട്ട് നിങ്ങൾ വരാൻ ശ്രമിക്കണം. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന സേവനത്തെക്കുറിച്ച് നിങ്ങൾ പൊതു പ്ലാറ്റ്ഫോമുകളിൽ ചർച്ച ചെയ്യണം. എല്ലാവിധ ആശംസകളും. ജയ് ഹിന്ദ്.